ഹുക്ക് ഹുക്ക് എന്ന് പറയുന്ന സംഭവമാണ്.
കൊടുക്കണം എന്ന് അതെ.
ഓക്കെ, ഒരു കണ്ടന്റ്, പിന്നെ നമ്മൾ അഡ്വർടൈസ്മെന്റിൽ ഒരു കണ്ടന്റ് പ്രസന്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ സ്ട്രാറ്റജികളാണ് ഒരു കണ്ടന്റിൽ നമ്മൾ കൊണ്ടുവരേണ്ടത് എന്നുള്ളതാണ്.
ഉം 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 ഉം.
എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
നമ്മൾ ഫോർ എക്സാമ്പിൾ ഇപ്പം സോഷ്യൽ മീഡിയയിൽ നമ്മൾ പോസ്റ്റേഴ്സാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊക്കെ അറിയാം, നമ്മളിപ്പം ഒരു ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതിനിടയ്ക്ക് ക്യാച്ചി ആയിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ വീഡിയോ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇനീഷ്യലി തന്നെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യുന്ന രീതിയിലുള്ളൊരു സാധനമാണെങ്കിൽ മാത്രമേ നമ്മളവിടെ സ്റ്റക്ക് ചെയ്യുള്ളൂ, സ്റ്റോപ്പ് ചെയ്യുള്ളൂ.
ആ ആ ആ അതെ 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 അതെ.
അപ്പം ഇപ്പം ഈവൻ കണ്ടന്റ് ആണെങ്കിലും ബാനറിലുള്ള കൊടുക്കുന്ന കണ്ടന്റ് ആണെങ്കിലും എന്താണ് ആ രീതിയിൽ വളരെ ഷോർട്ടായിട്ട് നമ്മൾ എന്താണോ നമ്മുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഈ ആളുകളുടെ ഒരു പെയിൻ പോയിന്റ് എന്താണ്, നമ്മുടെ സൊല്യൂഷൻ എന്തിനുള്ള അതിനുള്ള എന്ത് സൊല്യൂഷനാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളത് ആണ് നമ്മൾ ആക്ച്വലി ആ ഒരു ക്രിയേറ്റീവിൽ മെൻഷൻ ചെയ്യേണ്ടത്.
യെസ്,
അപ്പോൾ ആ രീതിയിൽ നമ്മൾ കൊടുക്കുമ്പോൾ എന്താണ്, എല്ലാവരും ഏതൊരു വ്യക്തിയാണെങ്കിലും നമുക്കുണ്ടാകുന്ന പെയിനുള്ളൊരു സൊല്യൂഷന് വേണ്ടിയിട്ടേ നോക്കുള്ളൂ.
ശരി ശരി.
അല്ലാതെ ഇപ്പം ഞാൻ ഇന്നത് ചെയ്യുന്നു മറ്റേത് ചെയ്യുന്നു എന്ന് പറയുന്നതിനേക്കാട്ടും ആളുടെ ഒരു പ്രോബ്ലത്തിനുള്ളൊരു സൊല്യൂഷനാണ് നമ്മുടെ അടുത്ത് നിന്ന് കിട്ടുന്നതെങ്കിൽ അതിനാണ് ഏതാളാണെങ്കിലും
അതെ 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 അതെ
സ്വീകരിക്കും ആരാണെങ്കിലും. ആ ഒരു രീതിയിലുള്ള കണ്ടന്റ് കൊടുക്കുക എന്നുള്ളതാണ് അതിനകത്തുള്ള മെയിൻ.
അതെ
ഇപ്പം നമുക്കറിയാം അതിൻ്റെ ഒരു ആ ഒരു ചെറിയ ഏരിയ മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയ പോസ്റ്റ് ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ഒക്കെ അതിന് കിട്ടുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറുതാണ്.
അതെ അതെ
അപ്പോൾ അതിനകത്ത് ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ചെറിയ കണ്ടന്റ് മാക്സിമം ഇതുപോലുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് നോർമലി വരും.
വരും വരും. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ പെയിൻ പോയിന്റ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ബിസിനസ് കൺസൾട്ടിങ് കൊടുക്കുന്ന സമയത്ത് സ്ട്രാറ്റജിക്കൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന അതിൻ്റെ ബേസ് ആയിട്ട് ചെയ്യുന്നത്, അതൊരു ഒരു ബിസിനസ്സിൻ്റെ ബേസ്, അതിൻ്റെ എന്താ പറയുക ഫൗണ്ടേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ വിഷൻ മിഷൻ ഒക്കെ സെറ്റ് ചെയ്യാറുണ്ട്.
ഉം. ഉം.
കോർ വാല്യൂ, കോർ പർപ്പസ് ഒക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിഷൻ സെറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു എലമെൻ്റ് ആണ് ഇവർ അഡ്രസ്സ് ചെയ്യുന്ന ഒരു പെയിൻ.
ഉം ഉം ഉം. ഉം.
ഒരു ഏതൊരു ബിസിനസ്സുകാർ ഒരു പെയിൻ അഡ്രസ്സ് ചെയ്യാനുണ്ടാവും.
അതെ അതെ.
ആ റിയൽ പെയിൻ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് ആ പെയിൻ്റെ എലമെൻറ്റ് നമ്മൾ എന്ത് ചെയ്യും, വിഷനിൽ കൊണ്ടുവരുന്നതാണ്.
ഉം ഉം ഉം. കൊണ്ടുവരുന്നുള്ളത്.
അതേപോലെ തന്നെ രണ്ടാമത് മറ്റൊരു സാധനമാണ് നമ്മൾ സൊസൈറ്റി കണക്ഷൻ എന്നുള്ളത്.
ഉം.
സൊസൈറ്റിയുമായിട്ട് സൊസൈറ്റിയായിട്ട് കണക്ട് കണക്റ്റഡ് ആയിരിക്കണം നമ്മുടെ വിഷൻ.
അതെ അതെ.
അപ്പോഴാണ് നമ്മളെ ബിസിനസ്സിനെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സൊസൈറ്റിയായിട്ട് കണക്ഷൻ ഉണ്ടാവുള്ളൂ.
കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ നമ്മളുടെ ഒരു മണി ഏണിംഗ് പ്രോസസ്സിനുള്ള ഒരു സംവിധാനമായിട്ട് ബിസിനസ് മാറും. അപ്പം അത് പോ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പം ഈ ഇങ്ങനത്തെ എലമെന്റുകൾ നമ്മൾ കൊണ്ടുവരുന്നത് ആ ബിസിനസ്സിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, നിങ്ങളെപ്പോലെയുള്ള ആളുകളെ ആളുകൾക്ക് ഈ ഒരു ബിസിനസ് കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ അഡ്വർടൈസ്മെന്റ് നടത്തുന്ന സമയത്ത് ഈ എലമെന്റിനെ എടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ്.
ഉം അതെ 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 അതെ.
ഈ ഒരു പെയിൻ പോയിന്റിനെ എടുത്തു കഴിഞ്ഞാലാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഹുക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുക.
എടുത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ അതിലൂടെയാണ് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്തേക്ക് വരിക, സൊസൈറ്റി നമ്മുടെ അടുത്തേക്ക് വരിക.
ഉം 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 ഉം
അപ്പോൾ ഈ ഈ സോഷ്യൽ എലമെന്റ്, ഇതേപോലെ തന്നെ പെയിൻ എലമെന്റ്, അതേപോലെ തന്നെ നമ്മളതിനൊരു വിഷനിൽ കൊണ്ടുവരുന്നൊരു സംഭവമാണ് കൃത്യമായ ഒരു ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഒരു ഡേറ്റോ നമ്പറുകളൊക്കെ കൊണ്ടുവരാറ് കൃത്യമായിട്ട്.
ഉം. ഉം, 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 ഉം.
അത് പെട്ടെന്ന് ഈ അഡ്വർടൈസ്മെന്റിലും ഇത്തരം കാര്യങ്ങൾക്ക് ഒരു ഡേറ്റിനും അല്ലെങ്കിൽ ഒരു നമ്പറിനുമൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇമ്പോർട്ടൻസ് ഉണ്ട്.
ആ, പെട്ടെന്ന്.
കാരണം നമ്മളൊരു റിസൾട്ട് അവിടെ ഒരു നമ്പറായിട്ട് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഗ്രാഫിക് ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ രീതിയിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും പെട്ടെന്ന് ആളുകളിലേക്ക് കണക്ട് ചെയ്യുക.
യെസ് യെസ് അതെ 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 തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ആ രീതിയിലുള്ള നമ്പേഴ്സാണ് നോർമലി റിസൾട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
ഓക്കെ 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 തീർച്ചയായിട്ടും അത് അത്തരത്തിലുള്ള എലമെന്റുകൾ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ബിസിനസ് ബിസിനസ്സിനെ സൊസൈറ്റിയുമായിട്ട് അല്ലെങ്കിൽ നിന്റെ കസ്റ്റമേഴ്സുമായിട്ട് കണക്ട് ചെയ്യാനുള്ള എല്ലാ എലമെന്റ്സും സ്റ്റാർട്ടിങ് മുതൽ തന്നെ, അതായത് സ്ട്രാറ്റജിക്കൽ ഫൗണ്ടേഷൻ മുതൽ തന്നെ ഒരു ബിസിനസ്സുകാരന് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് റിയൽ ആയിട്ട് ഇതിൻ്റെയൊക്കെ റിഫ്ലക്ഷൻ ഈ പറയുന്ന മാർക്കറ്റ് ചെയ്യുന്ന സമയത്തും ബ്രാൻഡ് ചെയ്യുന്ന സമയത്തും ഒക്കെ ഉണ്ടാവുക.
ഉം. അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ രൂപത്തിൽ ഒരു ഏഹ്, ഒരു സോഷ്യൽ മീഡിയ കൺസൾട്ടന്റിനാണെങ്കിൽ ആവട്ടെ, അല്ലെങ്കിൽ അതിന് ബ്രാൻഡിങ് സ്ട്രാറ്റജിസ്റ്റിനാവട്ടെ, ഒരു മാർക്കറ്റിംഗ് ഗ്രൂപ്പിനാവട്ടെ, അവർക്ക് ഏഹ്, എളുപ്പമായിരിക്കും ഈ ഇത്തരം എലമെന്റുകൾ എടുക്കാൻ.
ഉം. അതെ അതെ അതെ.
ഇതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ, കാരണം ഇവർക്ക് ഈ സൊസൈറ്റിയോട് സംസാരിക്കാനുള്ള ഈ ഒരു പോയിന്റിൽ നിന്നിട്ടാണ്.
ഉം, ഉം, ഉം,
ഈ ഒരു പോയിന്റ് എത്രത്തോളം സൊസൈറ്റിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് ആദ്യം തന്നെ ഇവരുടെ വിഷനിൽ പറഞ്ഞു വെച്ചതുകൊണ്ട് ആ ഒരു എലമെന്റ് നേരിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവരുടെ എല്ലാ കമ്മ്യൂണിക്കേഷൻ ടൂളുകളിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഉം. ഉം, ഉം, ഉം.
ഏതൊക്കെ കമ്മ്യൂണിക്കേഷൻ മീഡിയാസ് ഇവർ സൊസൈറ്റിയിലേക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് കൊടുക്കുന്നുണ്ടോ ആ ഓരോ എലമെന്റുകളിലും എന്ത് ചെയ്യാൻ പറ്റും, ഈ വിഷനിൽ നിന്ന് എടുത്തിട്ടുള്ള ഈ പോയിന്റുകൾ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
ഉം. യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
അപ്പോൾ ആ രീതിയിൽ സെറ്റ് ചെയ്തതായിരിക്കണം വിഷൻ, ആ രീതിയിൽ സെറ്റ് ചെയ്തായിരിക്കണം ഇവരുടെ സ്ട്രാറ്റജിക്കൽ ഫൗണ്ടേഷൻ എന്നുള്ളത്.
വിഷനാണ് സ്ട്രാറ്റജി. ഉം, ഉം, ഉം.
ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ എന്നുള്ളത് ഇനി ഏഹ്, ഇന്നത്തെ കാലത്ത് എല്ലാ ആളുകളും വളരെ വ്യാപകമായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്.
അതെ.
ഇനിയുള്ള കാലത്ത് ഇനി ഇതിനെ എ ഐ ഉപയോഗിച്ചുകൊണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഇതിനെ ഏകീകരിക്കാൻ പറ്റും, എങ്ങനെ ഇതിനെ സിംപ്ലിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തയിലാണ് ബിസിനസ് ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. അതെ അതെ. ഓൾറെഡി ഇപ്പം മറ്റേ പ്ലാറ്റ്ഫോമുകളൊക്കെ ആണെങ്കിൽ അവരുടെ, ഫോർ എക്സാമ്പിൾ നമ്മളൊരു ആഡ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളതിൻ്റെ ഒന്നര ഒരു സെൻറ്റൻസ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എ ഐ ജനറേറ്റ് ചെയ്തിട്ടുള്ള അതിനെക്കാട്ടും അട്രാക്റ്റീവ് ആയിട്ടുള്ള കസ്റ്റമറുടെ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ പെയിനെ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലുള്ള കണ്ടന്റ് എന്താണ് ഒരു രണ്ട് മൂന്ന് സാമ്പിൾ എക്സാമ്പിൾസ് മെറ്റ തന്നെ എന്താകുന്നുണ്ട്, നമുക്ക് റെഡിയാക്കി തരുന്നുണ്ട്.
ഉം. ആ ആ നമുക്ക് തരികയാണ്. ആ ആ
അപ്പോൾ പണ്ടത്തെ പോലെയല്ല, നമ്മൾ കണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ പിന്നെ കണ്ടന്റ് റൈറ്ററെ നമുക്ക് ആശ്രയിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇല്ല. ആ
അപ്പോൾ നമുക്കറിയുന്ന ഭാഷയിൽ എഴുതിയാൽ തന്നെ മെറ്റ സൂപ്പറായിട്ട് അതിനെ നല്ല രീതിയിൽ വൃത്തിയായിട്ട് എഴുതിയിട്ട് അതിനകത്തൊരു കോൾ ടു ആക്ഷനും കൂടെ ഉൾപ്പെടുത്തിയിട്ട്, അതായത് കോൾ ടു ആക്ഷൻ വെച്ചിട്ടാണ് നോർമലി ആളുകൾ ആ ഒരു അഡ്വർടൈസ്മെൻറ്റുമായിട്ട് കണക്ട് ചെയ്യുന്നത്.
ആ വൃത്തിയായിട്ട്. ആ അതെ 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 അതെ
അപ്പോൾ ആ രീതിയിലുള്ളൊരു കോൾ ടു ആക്ഷനും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു അഡ്വർടൈസ്മെൻറ്റിൻ്റെ ടെക്സ്റ്റ് അല്ലെങ്കിൽ ഒരു ഡെസ്ക്രിപ്ഷൻ എന്താണ് മെറ്റ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ട് തരുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അത്രത്തോളം എന്താണ് ആളുകൾക്ക് ഈസിലി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ എ I advanced ആയിട്ടുണ്ട്.
അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട് ഓക്കെ.
അപ്പോൾ അതിൽ നമ്മൾ നല്ല രീതിയിലുള്ള റിസൾട്ട് കൊടുത്തിട്ട് അഡ്വർടൈസ്മെന്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഡ്വർടൈസ്മെന്റ് ക്രിയേറ്റ് ചെയ്യാൻ മേ ബി എല്ലാവർക്കും സാധിക്കുമായിരിക്കും.
അതെ അതെ
ബട്ട് അതിൻ്റെ പ്രോപ്പർലി അത് അനലൈസ് ചെയ്തിട്ട് എവിടെയാണ് ആ പ്രോബ്ലം വരുന്നത് എന്നുള്ളതിനെ നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്തിട്ട് അതിനൊരു പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു ഡിജിറ്റൽ മാർക്കറ്ററുടെ അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻറ്റിൻ്റെ ഒരു
അതെ അതെ അതിൽ ഈ പറഞ്ഞ രൂപത്തിൽ ഈ എക്സ്പീരിയൻസ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
എക്സ്പീരിയൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ.
അതെ അതെ.
നമ്മളിപ്പോൾ ഇതിനകത്ത് നമ്മളുടെ ഈ ഒരു ടോപ് ടെൻ ബിസിനസ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് ഒരുപാട് ബിസിനസ്സുകാരുമായിട്ട് നമുക്ക് ബന്ധപ്പെടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം ഉം ഉം.
ഏകദേശം പന്ത് പത്ത് പന്ത്രണ്ട് വർഷത്തെ ഒരു എക്സ്പീരിയൻസിൽ ഒരുപാട് ബിസിനസ്സുകാരെ നമ്മൾ കണക്ട് ചെയ്യുകയും അവരുടെ റിയൽ പെയിൻ പോയിന്റ് എവിടെയാണ്, അവരുടെ സ്ട്രെങ്ത് എവിടെയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഇപ്പോൾ ബി കൊളാബ്രോ എന്ന് പറയുന്ന ഒരു ഒരു കോൺസെപ്റ്റ് ഉണ്ട്.
ഉം ഉം ഉം.
ബി കൊളാബ്രോ എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ ആക്ച്വലി നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളെ, ഈ ഒരു ഫീൽഡിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നുകൊണ്ട് നമ്മളുടെ ഈ പറയുന്ന ആയിരത്തോളം വരുന്ന നമ്മളുടെ ആയിരത്തോളം ബ്രാൻഡുകളെ ഗ്ലോബലി എത്തിക്കുക എന്നുള്ള വലിയ മിഷനാണ്.
ഓക്കെ. ഉം.
ആ മിഷൻ്റെ ഭാഗമായിട്ട് വരുന്ന ബിസിനസ്സുകാർക്ക് ഇവരുടെ സർവീസുകൾ പ്രോപ്പർലി എത്തിക്കുക എന്നുള്ളതാണ്.
ഉം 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 ഉം.
വെറുതെ ഇവരുടെ പൈസ പല വഴിക്ക് നഷ്ടപ്പെട്ടു പോകുന്നതിന് പകരം ശരിയായ രൂപത്തിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ എക്സ്പെർട്ടുകളുടെ സഹായത്തോടു കൂടി ഇവരെ നെക്സ്റ്റ് ലെവലിലേക്കോ അല്ലെങ്കിൽ ഗ്ലോബൽ ലെവലിലേക്കോ മൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു എക്സ്പീരിയൻസ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം തന്നെയാണ്. കാരണം ആ എക്സ്പീരിയൻസിൽ നിന്നും ഇയാൾ കൃത്യമായിട്ട് ഇതിനെ എങ്ങനെ ചാനലൈസ് ചെയ്യണം, ഈ ആഡിനെ ഏത് രീതിയിലാണ് ഇപ്പോൾ ഒരു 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 മാസം നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു മാസം നമ്മൾ അഡ്വർടൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും എന്തൊക്കെയാണ് സംഭവിച്ചത് അല്ലേ, കൃത്യമായിട്ട്.
ഉം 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 ഉം. ഉം. അതെ അതെ, കറക്റ്റ് റിസൾട്ട് നമുക്ക് ട്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അവിടെ നിന്നാണ് പിന്നെ നമ്മുടെ ഓപ്റ്റിമൈസേഷൻ പാർട്ട് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഈ റിസൾട്ടിനെ നമ്മൾ അനലൈസ് ചെയ്തിട്ട്, അതായത് ആക്ച്വലി നമ്പേഴ്സ് ആയിരിക്കും, ഈ നമ്പേഴ്സിനെ അനലൈസ് ചെയ്തിട്ട് എവിടെയാണ് അതിൻ്റെ പ്രോബ്ലം വരുന്നത് എന്നുള്ളത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക.
അതെ അതെ അതെ
അത് ചിലപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ പ്ലേസ് ചെയ്യുന്ന ഒരു പ്ലേസ്മെൻറ്റിലായിരിക്കും ചിലപ്പോൾ കുറഞ്ഞ റിസൾട്ട് വരുന്നത്.
ആ പ്രോബ്ലം വരുന്നുണ്ട്. അതെ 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 അതെ
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം മറ്റേ രണ്ട്, അതായത് ഒരുപാട് രീതിയിലുള്ള ചാനൽസ് നമുക്ക് അവൈലബിൾ ആണ്.
ആ
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് എത്ര ലീഡ്സ് അല്ലെങ്കിൽ എത്ര ഡാറ്റാസ് നമുക്ക് കിട്ടി എന്നുള്ളതും ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എത്ര കിട്ടി എന്നുള്ളതും ആ രീതിയിലുള്ള ഡാറ്റാസ് നമുക്ക് അതിനകത്ത് അവൈലബിൾ ആണ്.
ഉം. അതെ
അപ്പോൾ ഏതാണ് ലോ പെർഫോം ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ചാനലിനെ കട്ട് ചെയ്തിട്ട് ഇനി അതിൽ ഡീപ്പായിട്ട് പോവുകയാണെങ്കിൽ ഓരോ പ്ലേസ്മെൻറ്റ് വൈസ് നമുക്ക് കിട്ടും. ഇപ്പോൾ റീൽസിൽ നിന്ന് എത്ര കിട്ടി, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഫീഡിൽ നിന്ന് ഇത്ര കിട്ടി, മെസ്സഞ്ചറിൽ നിന്ന് ഇത്ര കിട്ടി, വീഡിയോയുടെ ഇടയിൽ നിന്ന് ഇത്ര ഇത്ര കിട്ടി എന്നുള്ളത്.
ആ ഇത്ര കിട്ടി. ഓക്കെ,
അപ്പം ഏത് പ്ലേസ്മെൻറ്റിൽ നിന്നാണോ നമുക്ക് ലോ പെർഫോമൻസ് വരുന്നത് അതിനെ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ക്ലൂഡ് ചെയ്തിട്ട് ആ രീതിയിലുള്ള ഒപ്റ്റിമൈസേഷൻ മുതൽ കണ്ടന്റ് ലെവലിൽ അല്ലെങ്കിൽ ക്രിയേറ്റീവ് ലെവലിൽ അങ്ങനെ ഒരുപാട് ടൈപ്പിലുള്ള ഒപ്റ്റിമൈസേഷൻസ് എന്താണ് നമുക്ക് ഇതിനകത്ത് പോസിബിൾ ആണ്.
ഒഴിവാക്കാം. ആ
ഇതൊക്കെ ചെയ്തിട്ട് ലോങ് ടേമിൽ നമുക്ക് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ മാത്രമേ എന്തുള്ളൂ, നമുക്ക് കുറേ ഡാറ്റാസ് കിട്ടുള്ളൂ. ഈ ഡാറ്റാസ് വെച്ചിട്ട് നമ്മൾ അതിനെ കീറി മുറിച്ചിട്ട് വേണം നമ്മൾ ഇതിൻ്റെ ഒപ്റ്റിമൈസേഷൻ.
അതെ അതെ ഡാറ്റാസ് എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നു ഉൾപ്പെടെയുള്ള ഡാറ്റകൾ അല്ലേ?
അതെ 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 ആ ഒരു ഡാറ്റാസ് ഡാറ്റാസ് കിട്ടണം.
അനാലിറ്റിക്സ് തരുന്ന ഡാറ്റകൾ. അതെ അതെ
അപ്പോൾ അതിനെ നമ്മൾ ഈ രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്താൽ മാത്രം എന്താവുള്ളൂ, നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് ആക്ച്വലി കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ സാധാരണ ഏജൻസികളൊക്കെ ചില ആളുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു വൺ മന്തൊക്കെ ക്യാമ്പയിൻ റൺ ചെയ്തിട്ട് റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് പോകുന്ന കേസ് ഉണ്ടാവാറുണ്ട്.
അതെ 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 അതെ
ആക്ച്വലി ഫേസ്ബുക്കിന് തന്നെ നോർമലി ഒരു ക്യാമ്പയിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ലേൺ ചെയ്യണമെങ്കിൽ അവർ പറയുന്നതിന് മിനിമം സെവൻ ഡേയ്സ് ആണ്.
ആ അതെ അതെ അതെ
ഓക്കെ, അപ്പം അവർ സെവൻ ഡേയ്സ് കൊണ്ട് ലേൺ ചെയ്തിട്ടാണ് അതിനുശേഷമാണ് അവരുടെ ഫേസ്ബുക്കിൻ്റെ സൈഡിലെ നോർമൽ ഒപ്റ്റിമൈസേഷൻ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നു.
അപ്പോൾ ഇത് നമ്മുടെ അടുത്തേക്ക് കുറച്ച് ഡാറ്റാസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മളതിനൊന്ന് അനലൈസ് ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ എന്താണെങ്കിലും ഒരു അറ്റ്ലീസ്റ്റ് ഒരു വൺ മന്ത് അല്ലെങ്കിൽ ടു മന്ത്സ് എങ്കിലും നമ്മൾ റൺ ചെയ്താൽ അതിൻ്റെ ഒരു റിസൾട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
വൺ മന്ത് വേണ്ടി വരും. അതെ അതെ
പക്ഷേ നോർമലി ഉള്ള ഈ പരസ്യം കൊടുക്കുന്ന ആളുകൾ സാധാരണ അത്രയൊന്നും വെയിറ്റ് ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം.
ചിന്തിക്കാം. അതെ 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 ക്ഷമ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അവർക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ ക്ഷമ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
സോഷ്യൽ മീഡിയയുമായിട്ട് കൈകാര്യം ചെയ്യുന്ന എല്ലാ ആളുകൾക്കും വളരെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ക്വാളിറ്റിയാണ് ക്ഷമ എന്നുള്ളത്.
ക്ഷമ എന്ന് വെച്ചാൽ.
അതേപോലെ തന്നെ കൺസിസ്റ്റൻസി, കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം.
അതെ അതെ അതെ
റിസൾട്ട് വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, മറിച്ച് അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുകയും കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് ചെക്ക് ചെയ്യുകയും റിവ്യൂ ചെയ്യുകയും എന്താണ് ഈ അനാലിസിസിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു ഒരു ഔട്ട്കം എന്താണോ ആ ഔട്ട്കത്തിനെ ബേസ് ചെയ്തിട്ട് സ്ട്രാറ്റജി മാറ്റിയിട്ടും പുതിയ സംവിധാനങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടും ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് എന്താവുന്നത്, ഇത് ഫൈനൽ റിസൾട്ടിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ.
ഉം, അതെ അതെ നല്ല റിസൾട്ട് റിസൾട്ട് കിട്ടുള്ളൂ. എക്സ്പെരിമെന്റ് ചെയ്തിട്ട് റിസൾട്ടിലേക്ക് കൊണ്ടുവരാന്നുള്ളതാണ്,
അതെ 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 ഒരു രാത്രി കൊണ്ടോ ഒരു പകൽ കൊണ്ടോ നടക്കുന്ന കാര്യമല്ല എന്നുള്ളത് പലപ്പോഴും ഇത് പല ഓണ്ടർപ്രണേഴ്സിനും അറിയാത്ത ഒരു കാര്യമാണ്.
നടക്കുന്ന കാര്യമല്ല. കാര്യം. പിന്നെ അതിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് വരും. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം അവരുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ പ്രൈസ്, ആ ലൊക്കേഷൻ, കാരണം ഇതൊക്കെ, കാരണം നമുക്കിപ്പം ഒരു പിന്നെ ക്ലയൻറ്റിൻ്റെ വർക്ക് വെച്ചിട്ട് നമുക്ക് വേറൊരാളുടെ വർക്കിനോട് നമുക്ക് ഒരിക്കലും സെയിം കാറ്റഗറി ആണെങ്കിൽ പോലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല പറ്റില്ല.
കമ്പയർ ചെയ്യാൻ പറ്റില്ല.
കാരണം പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി മുതൽ അതിൻ്റെ പ്രൈസ് അല്ലെങ്കിൽ അതിലൊരുപാട് കാര്യങ്ങൾ ആയിട്ട് കണക്ട് ചെയ്താണുള്ളത്.
ഓക്കെ ഓക്കെ എലമെന്റ്സ് അവർ how how they deal, എങ്ങനെ എല്ലാം എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്.
just deal, അതെ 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 അവരുടെ after say after service after sale service വരെ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലുള്ള അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സ്ഥാപനത്തിന് കുറച്ച് ലീഡ്സ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് ആ ലീഡ്സിനെ ഫോളോ ചെയ്യുന്ന ആ ഒരു സെയിൽസ് സ്റ്റാഫിൻ്റെ അല്ലെങ്കിൽ ആ ടെലികോളറുടെ ക്വാളിറ്റി പോലും എന്താണ് ഈ ഒരു ബാധിക്കും.
ഉം. രീതി അനുസരിച്ച്. അതെ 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 ഇതിനെ ബാധിക്കും. ആഫ്റ്റർ ഓൾ ഇതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ അത് കൺവേർഷൻ ആണ്, സെയിൽസ് കൺവേർഷൻ ആണല്ലോ.
സെയിൽസ് കൺവേർഷനാണ്,
സെയിൽസ് കൺവേർഷൻ എത്തുന്നത് എത്തുക എന്ന് പറഞ്ഞാൽ ഇതൊരു ലോങ് പ്രോസസ്സാണ്.
പ്രോസസ്സാണ്. അപ്പോൾ അതെ,
അതിൽ എൻഡിൽ ഇവരെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് പോലും അതിനൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് ഇതിലെല്ലാവരും പ്രൊഫഷണലി ആയെങ്കിൽ മാത്രമേ ഈ ത്രൂ ഔട്ട് ഈ പ്രോസ ഈ പ്രോസസ്സ് വർക്ക് ആവുള്ളൂ.
പ്രോസസ്സ് നടക്കുള്ളൂ. അതായത് ഇപ്പം ഈ അഡ്വർടൈസിങ് ഏജൻസിയുടെ കൂടെ അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസിയുടെ കൂടെ തന്നെ ആ ഓഫീസിലെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലെ സ്റ്റാഫുകൾക്കും കൂടെ ട്രെയിനിങ് കൊടുക്കൽ എന്താണ്, അതായത് അവർക്കും കൂടെ ഈ ഒരു ലീഡ് വന്നാൽ എങ്ങനെ അതിനെ ഡീൽ ചെയ്യണം എന്നുള്ളൊരു ട്രെയിനിങ്ങും കൂടെ കൊടുക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അടുത്ത കാലങ്ങളിൽ.